Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഇന്നലെ ജസ്റ്റിസ് ലീഗ് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടില്ലായിരുന്നു. അത് കണ്ട് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സാക്ക് സ്നൈഡേഴ്സിന്റെ ജസ്റ്റിസ് ലീഗും കൂടെ ചെയ്യണമെന്ന്. പക്ഷെ ആ ഒരു മൂവി മുഴുവനായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോറടിക്കും. കാരണം നിങ്ങളിപ്പോൾ കണ്ട അതേ കഥ തന്നെയാണ് ഈ zack Snyder's justice ലീഗിലും. എങ്കിലും zack Snyder's justice ലീഗിൽ കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിൽ മേജറായിട്ടുള്ള മാറ്റങ്ങൾ ആ steppen വോൾഫിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ steppen വോൾഫുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇതിനു മുമ്പ് ചെയ്ത ആ ജസ്റ്റിസ് ലീഗ് എന്ന് പറഞ്ഞ സിനിമ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഒരുപാട് യുഗങ്ങൾക്ക് മുമ്പ് ഡാർക്ക് സൈഡ് എന്നു പേരുള്ള ഒരു ശക്തി ഭൂമിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവൻ അവന്റെ മുഴുവൻ ആർമിയുമായിട്ട് ഭൂമിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ ഡാർക്ക് സൈഡ് എന്ന് പറയുന്നത് എല്ലാ പ്രപഞ്ചത്തിലെ ആളുകളും വല്ലാതെ പേടിച്ചിരുന്ന ഒരു പേരായിരുന്നു. അവന്റെ നിഴൽവട്ടം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഓടിയൊളിക്കും. അത്രയ്ക്ക് ഭീകരനായിരുന്നു അവൻ. അവൻ കാലുകുത്തുന്ന എല്ലാ ലോകങ്ങളെയും അവൻ ഭസ്മമാക്കിക്കൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരുന്നത്. ആ ഒരു യാത്രയിലാണ് അയാൾ ഭൂമിയും സന്ദർശിച്ചത്. ആ ഡാർക്ക് സൈഡിന്റെ ആ വരവൊക്കെ കാണുമ്പോൾ ഭൂമിയിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും ആ ശക്തിക്കെതിരെ പോരാടാൻ തീരുമാനിച്ചു. ആ കൂട്ടത്തിൽ അറ്റ്ലാന്റിയൻസ് ഉണ്ടായിരുന്നു, ആമസോൺസ് ഉണ്ടായിരുന്നു, പിന്നെ മനുഷ്യരുണ്ടായിരുന്നു, ആകാശത്തിൽ നിന്ന് വന്ന വേറെ ഒരുപാട് ശക്തികളും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഡാർക്ക് സൈഡ് അയാളുടെ ആ ഷിപ്പിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി. വന്ന ഉടനെ തന്നെ അയാൾ അയാളുടെ ആയുധം വെച്ചിട്ട് ഭൂമിയിൽ ആഞ്ഞൊരു വെട്ടുവെട്ടാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു വലിയൊരു സിമ്പലൊക്കെ അവിടെ ഫോം ചെയ്യുന്നുണ്ട്. അതൊരു രഹസ്യമായിരുന്നു. ആ സിമ്പലിനെ പറയുന്നത് ആന്റി ലൈഫ് ഇക്വേഷൻ എന്നാണ്. അതൊരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ മുഴുവൻ പ്രപഞ്ചങ്ങളെയും ഒരാൾക്ക് തന്റെ ഇച്ഛാശക്തി കൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കും. ആ ഒരു രഹസ്യമാണ് ആ ഡാർക്ക് സൈഡ് കണ്ടെത്തിയത്. പക്ഷെ അയാൾ ഒരുപാട് ലോകങ്ങൾ സന്ദർശിക്കുന്ന ആളായതുകൊണ്ട് തന്നെ അയാളിപ്പോൾ നിൽക്കുന്നത് ഭൂമി എന്ന് പറയുന്ന ഗ്രഹത്തിലാണ് എന്ന കാര്യം അയാൾക്ക് അറിയത്തില്ല. അയാളുടെ കയ്യിൽ മദർ ബോക്സുകൾ എന്ന പേരുള്ള മൂന്ന് വസ്തുക്കളുണ്ടായിരുന്നു. ഒരിക്കലും നശിപ്പിക്കാൻ പറ്റാത്ത ജീവനുള്ള ഒരുതരം മെഷീൻസ് ആണ് ആ ബോക്സുകൾ. ഭൂമിയിലുള്ള ഒരാൾക്ക് പോലും സങ്കല്പിക്കാൻ പോലും സാധിക്കാത്തത്ര ശക്തിയാണ് അതിനുണ്ടായിരുന്നത്. അത് മൂന്നും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ അത് മൂന്നും കൂടെ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അങ്ങനെ അത് കൂടിച്ചേരുന്ന അവസ്ഥയെ യൂണിറ്റി എന്നാണ് പറയുന്നത്. അങ്ങനെ ആ യൂണിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആ ഗ്രഹത്തെ പൂർണ്ണമായിട്ടും കത്തിച്ചു കളയും. അതിനെ തുടർന്ന് ആ ലോകം മൊത്തത്തിൽ ഡാർക്ക് സൈഡിന്റെ ഒരു പകർപ്പായിട്ട് മാറും. അതിലുള്ള ജീവനുള്ള എല്ലാവരും തന്നെ പാരാഡിമോൺസ് എന്ന് പേരുള്ള ഈ ഡാർക്ക് സൈഡിനെ സേവിക്കുന്ന ആളുകളായിട്ട് തീരും. ഈ ഒരു കാര്യം നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ആ മൂന്ന് ബോക്സുകളും തമ്മിൽ ഒന്നിപ്പിക്കാനാണ് ആ ഡാർക്ക് സൈഡ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഭൂമിയിലുള്ള ആളുകളൊന്നും അതിന് സമ്മതിക്കാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ അവരെല്ലാവരും ആ ഡാർക്ക് സൈഡുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. വളരെ ഭയങ്കരമായിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു അത്. ആ യുദ്ധത്തിന്റെ അവസാനം ജയമെന്ന് പറയുന്നത് ഭൂമിയിലെ ആളുകൾക്കായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് അവർ ആ ഡാർക്ക് സൈഡിനെ തോൽപ്പിച്ചു. അയാൾക്ക് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പാരാഡിമോൺസ് എല്ലാവരും കൂടെ അയാളെ തൂക്കിയെടുത്തിട്ട് അയാളുടെ ഷിപ്പിന്റെ അകത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവർ ഭൂമിയിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. പക്ഷെ അവർ തിരിച്ചു പോയപ്പോൾ ആ മൂന്ന് ബോക്സുകളും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അത് സെപ്പറേറ്റ് ആയിട്ട് ഭൂമിയിൽ തന്നെ കിടക്കുകയായിരുന്നു. ആ ബോക്സുകൾ വീണ്ടും ഒന്നിക്കാതിരിക്കാൻ വേണ്ടി മൂന്ന് ടീമുകളായിട്ടാണ് ആ ബോക്സ് കൊണ്ടുപോയത്. അതിലൊരു ബോക്സ് ആമസോൺസിന്റെ കയ്യിലും രണ്ടാമത്തെ ബോക്സ് അറ്റ്ലാന്റിസിന്റെ കയ്യിലും മൂന്നാമത്തെ ബോക്സ് മനുഷ്യരുടെ കയ്യിലുമാണ് സൂക്ഷിച്ചത്. അങ്ങനെ ഒരുപാട് കാലം ആ 3 ബോക്സുകളും ഭൂമിയിൽ സുരക്ഷിതമായിട്ട് തന്നെ ഇരുന്നു. പക്ഷെ സൂപ്പർമാൻ മരിച്ചതിന് ശേഷമാണ് ആ ബോക്സുകൾക്കൊക്കെ ഇളക്കം വരാൻ തുടങ്ങിയത്. അത് അവരുടെ മാസ്റ്റേഴ്സിനെ തിരിച്ചു വിളിക്കുകയായിരുന്നു. അത് ആദ്യം അറിയുന്നത് ആ steppen wolf ആണ്. അത് അറിഞ്ഞ ഉടനെ തന്നെ അയാൾ വേഗം വന്നിട്ട് അത് ആ ആമസോൺസിന്റെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോയി. steppen wolf ആ ബോക്സുമായിട്ട് പോകുന്നത് റഷ്യയിലെ പൂട്ടിക്കിടക്കുന്ന ഒരു ന്യൂക്ലിയർ പ്ലാന്റിന്റെ അകത്തേക്കാണ്. അവിടെയാണ് അയാൾ ആ യൂണിറ്റി ഉണ്ടാക്കാൻ പോകുന്നത്. അതിനകത്തൊരു കല്ല് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ steppen wolf എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ ഡാർക്ക് സൈഡ് എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അയാളുടെ കൂട്ടത്തിലുള്ളതാണ്. പക്ഷെ അയാളുടെ അഹങ്കാരം കൊണ്ട് ആ ഡാർക്ക് സൈഡ് steppen വോൾഫിനെ തങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതാണ്. 50,000-ൽ കൂടുതൽ ലോകങ്ങൾ ആ ഡാർക്ക് സൈഡിന് വേണ്ടിയിട്ട് പിടിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ steppen വോൾഫിനെ വീണ്ടും തങ്ങളുടെ കൂടെ ചേർക്കൂ എന്നായിരുന്നു ഡാർക്ക് സൈഡ് പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ആ steppen wolf ഇപ്പോൾ ഓരോരോ ലോകങ്ങൾ കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ താനിപ്പോൾ നിൽക്കുന്നത് ഭൂമി എന്ന് പറയുന്ന ഗ്രഹത്തിലാണെന്നും ഇവിടുത്തെ ജനങ്ങളാണ് പണ്ട് ഡാർക്ക് സൈഡിനെ തോൽപ്പിച്ചതെന്നുള്ള കാര്യങ്ങളൊന്നും അയാൾക്ക് ഇതുവരെയായിട്ട് അറിയത്തില്ല. അങ്ങനെ അയാൾ വേഗം തന്നെ ആ ബോക്സ് എടുത്തിട്ട് അവിടെ സ്ഥാപിച്ചിരിക്കുന്ന കല്ലിന്റെ അകത്തേക്ക് വെക്കുന്നു. അതിനുശേഷം ഉടനെ തന്നെ മറ്റ് 2 ബോക്സുകൾ കൂടെ തേടി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ ആ പാരാഡിമോൺസിനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആ steppen wolf ഡെസാസ് എന്ന് പറയുന്ന ഒരാളെ വിളിക്കുകയാണ്. അയാൾ ആ കല്ലിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത്. ഈ ഡെസാസ് എന്ന് പറയുന്നത് ആ ഡാർക്ക് സൈഡിന്റെ ഒരു അനുയായിയാണ്. അയാൾ വന്ന ഉടനെ തന്നെ steppen വോൾഫിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ തിരക്കാൻ തുടങ്ങി. എന്താ ആ ബോക്സിന്റെ കാര്യം, എത്രയും പെട്ടെന്ന് നമുക്ക് ആ യൂണിറ്റി സ്ഥാപിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഞാൻ ഒരു ബോക്സ് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, മറ്റേ 2 ബോക്സിന്റെ മണം നമ്മുടെ പാരാഡിമോൺസിന് കിട്ടിയിട്ടുണ്ട്, അവരുടനെ തന്നെ അത് തേടി കണ്ടുപിടിക്കുന്നതായിരിക്കും, അങ്ങനെ നമ്മുടെ യജമാനന്റെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചു കൊടുക്കാം എന്നൊക്കെയാണ് steppen wolf ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേട്ടതിന് ശേഷം ആ ഡെസാസ് ആണെങ്കിൽ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അങ്ങനെ steppen വോൾഫും അയാളുടെ ആളുകളും ആ ബോക്സുകളും തേടി ഭൂമി മൊത്തം അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ കുറച്ച് അറ്റ്ലാന്റിയൻസിനെ പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം steppen wolf വേഗം തന്നെ ചെന്നിട്ട് ഒരാളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. പക്ഷെ അയാൾ ആ ബോക്സ് എവിടെയാണ് ഇരിക്കുന്നത് എന്ന കാര്യങ്ങളൊന്നും പറയാത്തോണ്ട് തന്നെ steppen wolf അയാളുടെ ബ്രെയിൻ സ്കാൻ ചെയ്യാൻ തുടങ്ങി. അയാളുടെ കയ്യിൽ ഒരു എട്ടുകാലിയെ പോലെ ഒരു ഡിവൈസ് ഉണ്ട്. അത് വെച്ചിട്ടാണ് ആ അറ്റ്ലാന്റിയന്റെ ബ്രെയിൻ അയാൾ സ്കാൻ ചെയ്യുന്നത്. അങ്ങനെ ആ സ്കാനിങ്ങിൽ ആ ബോക്സ് എവിടെയാണ് ഇരിക്കുന്നത് എന്ന കാര്യം steppen വോൾഫിന് മനസ്സിലായി. അങ്ങനെയാണ് steppen wolf ആ ബോക്സ് എടുക്കാൻ വേണ്ടിയിട്ട് കടലിന്റെ അടിയിലെ അറ്റ്ലാന്റിസ് എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോകുന്നത്. അതിനുശേഷം അക്വാമാനോടൊക്കെ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞ് ആ ബോക്സുമായിട്ട് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അയാൾ രണ്ടാമത്തെ ബോക്സും ആ കല്ലിന്റെ അകത്തേക്ക് വെക്കുന്നു. അതോടൊപ്പം തന്നെ അയാൾ നിൽക്കുന്ന ആ സ്ഥലത്ത് പൂർണ്ണമായിട്ട് ഒരു പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അതിനകത്ത് വെച്ചിട്ടാണ് അയാൾ ആ യൂണിറ്റി സ്ഥാപിക്കാൻ പോകുന്നത്. അങ്ങനെ അയാൾ ആ മൂന്നാമത്തെ ബോക്സ് തെരഞ്ഞു നടക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് ആ കല്ലിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ബോക്സ് അയാളെ തിരിച്ചങ്ങോട്ട് വിളിക്കുന്നത്. അയാൾ അവിടേക്ക് വന്നു നോക്കുമ്പോൾ അതിൽ രണ്ടാമത്തെ ബോക്സ് മാത്രം ഒരു ചുവന്ന കളറിൽ പ്രകാശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ വേഗം തന്നെ ചെന്നിട്ട് അതിലൊന്ന് തൊടുന്നു. അതോടൊപ്പം അയാളിപ്പോൾ നിൽക്കുന്നത് മറ്റൊരു സ്ഥലത്താണ്. ഈ സമയം അയാൾ അയാളുടെ ആയുധം വെച്ചിട്ട് വളരെ ശക്തിയായിട്ട് താഴെ ഒരു വെട്ടു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ആദ്യം കണ്ട ആ സിമ്പൽ അവിടെ ഉണ്ടാവുന്നുണ്ട്. അത് ആ ആന്റി ലൈഫ് ഇക്വേഷൻ ആയിരുന്നു. അതപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ഭൂമിയിലാണെന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ അയാൾ വീണ്ടും ആ ഡെസാസിനെ തിരിച്ചു വിളിക്കുകയാണ്. അതിനുശേഷം കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നമ്മൾ ഇത്രയും കാലം അന്വേഷിച്ച് നടന്നത് കിട്ടി, ആ ആന്റി ലൈഫ് ഇക്വേഷൻ സ്ഥിതി ചെയ്യുന്നത് ഈ ഭൂമിയിലാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അയാൾ ആ ഡെസാസിനോട് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ആ ഡെസാസ് ആണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം തന്റെ യജമാനായ ആ ഡാർക്ക് സൈഡ് ഇത്രയും കാലം അന്വേഷിച്ച് നടന്നത് ഈ ഗ്രഹത്തെ തന്നെയായിരുന്നു. ഈ ഗ്രഹത്തിലെ ആളുകളാണല്ലോ ആ ഡാർക്ക് സൈഡിനെ തോൽപ്പിച്ചത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഡെസാസ് അവിടെ നിന്ന് അപ്രത്യക്ഷമായിട്ട് പിന്നീട് അവിടെ പ്രത്യക്ഷപ്പെടുന്നത് ആ ഡാർക്ക് സൈഡാണ്. കാര്യങ്ങളൊക്കെ അയാൾ അറിഞ്ഞതുകൊണ്ട് തന്നെ അയാളിപ്പോൾ വളരെ സന്തോഷത്തിലാണ്. ഉടനെ തന്നെ നീ ആ മൂന്നാമത്തെ ബോക്സും കൂടെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് ആ യൂണിറ്റി സ്ഥാപിക്കണം. അങ്ങനെ എന്നെ തോൽപ്പിച്ച ഈ ഗ്രഹത്തിലെ ആളുകളെ മൊത്തം നമുക്ക് ഡാർക്ക് സൈഡിലേക്ക് മാറ്റണം. ആ ഒരു സമയമാകുമ്പോഴേക്കും ഞാൻ ഭൂമിയിലേക്ക് അവതരിക്കാം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ആ ഡാർക്ക് സൈഡ് അവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്നു. അയാൾ ഭൂമിയിലേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് steppen wolf ആണെന്നുണ്ടെങ്കിൽ ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ബാറ്റ്മാനും കൂട്ടരും കൂടെ സൂപ്പർമാനെ ജീവിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആ ബോക്സ് പുറത്തേക്ക് തെറിച്ചു വീണിട്ടില്ലായിരുന്നു. ആ സമയം steppen wolf അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അയാൾ നോക്കുമ്പോൾ ആ ബോക്സ് അവിടെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ വേഗം സ്റ്റാർ ലാബ്സിന്റെ അകത്തേക്കാണ് ചെന്ന് നോക്കുന്നത്. ഈ സമയം ആ ബോക്സ് ആണെങ്കിൽ സൈബർഗിന്റെ അച്ഛന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഒരിക്കലും അത് വിട്ടുകൊടുക്കാൻ അയാൾ തയ്യാറല്ലായിരുന്നു. അയാൾ വേഗം തന്നെ ആ ബോക്സും എടുത്തിട്ട് ഒരു റൂമിന്റെ അകത്തേക്കാണ് പോകുന്നത്. ഈ സമയം steppen wolf ആണെങ്കിൽ അങ്ങോട്ട് ഇടിച്ച് കയറി വരുന്നുണ്ട്. അപ്പോഴേക്കും സൈബർഗും അങ്ങോട്ട് വരുന്നു. ഈ സമയം സൈബർഗിന്റെ അച്ഛൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ബോക്സിലേക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു ലേസർ അടിക്കാൻ തുടങ്ങി. വളരെ പവർഫുൾ ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ അതിന്റെ ആ എനർജിയിൽ പെട്ടിട്ട് സൈബർഗിന്റെ അച്ഛനാണെങ്കിൽ പൂർണ്ണമായിട്ടും കരിഞ്ഞു പോവാണ്. പക്ഷെ ആ ബോക്സിനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ steppen wolf പെട്ടെന്ന് തന്നെ സൈബർഗിനെ അവിടെ നിന്ന് ഇടിച്ചു തെറിപ്പിക്കുന്നു. അതിനുശേഷം നേരെ ചെന്ന് ആ ബോക്സ് എടുത്തിട്ട് വേഗം തന്നെ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്നു. അപ്പോഴേക്കും ബാക്കിയുള്ള സൂപ്പർ ഹീറോസ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ സമയം സൈബർഗ് ആണെന്നുണ്ടെങ്കിൽ എന്തിനാണ് അച്ഛൻ അങ്ങനെ ചെയ്തത് എന്നൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും അവൻ ഒരു കാര്യം മനസ്സിലായി, അച്ഛൻ ആ ബോക്സ് നശിപ്പിക്കാൻ ശ്രമിച്ചതല്ല, എന്തായാലും ആ steppen wolf ആ ബോക്സ് കൊണ്ടുപോകും എന്ന് അച്ഛൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ ആ ബോക്സിനകത്തേക്ക് വളരെ ശക്തിയായ ചൂടടിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് ചൂട് ആ ബോക്സിന്റെ അകത്തേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഒരു തെർമൽ ഇമേജ് സിസ്റ്റം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ആ ബോക്സ് എവിടെയാണെങ്കിലും സൈബർഗിന് അത് ട്രാക്ക് ചെയ്യാൻ സാധിക്കും എന്ന കാര്യം അവന്റെ അച്ഛൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അയാൾ അതിന്റെ അകത്തേക്ക് ആ ലേസർ അടിച്ചിട്ട് സ്വന്തം ജീവൻ ബലി കൊടുത്തത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ആ ബോക്സ് എവിടെയാണ് ഇരിക്കുന്നതെന്ന് ട്രാക്കും ചെയ്തിട്ട് അവരെല്ലാവരും കൂടെ റഷ്യയിലെ ആ ന്യൂക്ലിയർ പ്ലാന്റിലേക്ക് പോവാണ്. അങ്ങനെ ആ റഷ്യയിലെത്തിയിട്ട് എല്ലാ സൂപ്പർ ഹീറോസും ചേർന്നിട്ട് ആ steppen വോൾഫുമായിട്ട് ഗംഭീരമായിട്ടുള്ള ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഫൈറ്റിനിടയിൽ സൈബർ കാണുന്നുണ്ടെങ്കിൽ ആ മൂന്ന് ബോക്സുകളും സെപ്പറേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ steppen wolf അങ്ങോട്ട് വന്നിട്ട് അയാളുടെ ആയുധം വെച്ചിട്ട് അവനെ വെട്ടാൻ തുടങ്ങുന്നത്. പക്ഷെ അപ്പോഴേക്കും സൂപ്പർമാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞിരുന്നു. ഈ സിനിമയിൽ സൂപ്പർമാനുള്ള മാറ്റം എന്ന് പറയുന്നത് അവന്റെ സ്യൂട്ടിലാണ്. മറ്റേ ജസ്റ്റിസ് ലീഗിൽ സാധാരണ സ്യൂട്ടാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു ബ്ലാക്ക് സ്യൂട്ടാണ് സൂപ്പർമാന് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ സൂപ്പർമാൻ അങ്ങോട്ട് വന്ന ഉടനെ തന്നെ അവൻ അയാളുടെ ആ ആയുധത്തിലേക്ക് ഊതാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ആ ആയുധം പൂർണ്ണമായിട്ട് ഐസായിട്ട് മാറുകയാണ്. അങ്ങനെ സൂപ്പർമാൻ പെട്ടെന്ന് തന്നെ അയാളുടെ ആയുധം പൊടിച്ചു കളയുന്നു. അതിനുശേഷം ആ steppen വോൾഫിനെ പുറകിലേക്ക് ഇടിച്ചു തെറിപ്പിക്കുകയാണ്. അങ്ങനെ സൈബർ ആണെങ്കിൽ ആ ബോക്സുകളെല്ലാം സെപ്പറേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. അവൻ ഫ്ലാഷിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ ശക്തമായിട്ടുള്ള ഒരു ഇലക്ട്രിക് പവറും കൂടെ അതിലേക്ക് കൊടുത്തു കഴിഞ്ഞാലേ ആ ബോക്സ് സെപ്പറേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സൈബർഗ് ആണെങ്കിൽ അതിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അലനൊരു പണി കിട്ടിയിട്ടുണ്ട്. അവൻ വളരെ വേഗത്തിൽ ഓടുന്നതിനിടയിൽ അവനൊരു പരിക്ക് പറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സൈബർഗ് പറഞ്ഞ സമയത്തേക്ക് അവൻ അങ്ങോട്ട് എത്താൻ സാധിച്ചിട്ടില്ല. ഈ സമയമാകുമ്പോഴേക്കും അവിടെ ഒരു പോർട്ടലൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അത് ആ ഡാർക്ക് സൈഡ് ഓപ്പൺ ആക്കിയതാണ്. ആ ലോകം നശിക്കാൻ തുടങ്ങുന്ന സമയത്തേക്ക് അയാൾ അങ്ങോട്ട് വരുന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് അയാൾ ആ പോർട്ടൽ ഓപ്പൺ ആക്കിയിരിക്കുന്നത്.
അങ്ങനെ ആ എനർജി കിട്ടാത്തതുകൊണ്ട് സൈബർഗ് ഇവിടെ ഫെയിലായി പോവാണ്. അതോടൊപ്പം തന്നെ ആ ലോകം മൊത്തം നശിക്കാൻ തുടങ്ങി. അങ്ങനെ ലോകം നശിക്കുന്നത് കാണുമ്പോൾ ഫ്ലാഷിനാണെങ്കിൽ വളരെ ഒരു നിരാശയാണ് ഉണ്ടാവുന്നത്. അവൻ മൂലമാണല്ലോ ഇപ്പൊ അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവൻ പ്രകാശ വേഗതയിൽ ഓടാൻ തുടങ്ങി. അവൻ ടൈം റിവേഴ്സ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും പഴയതുപോലെ ആക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ അവൻ ആ പ്രകാശ വേഗതയിൽ ഓടുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ റിവേഴ്സ് ആവാൻ തുടങ്ങി. അങ്ങനെ വേഗം തന്നെ ഓടിച്ചെന്നിട്ട് അവൻ സൈബർഗിനായി എനർജി കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ ബോക്സ് ഒക്കെ സെപ്പറേറ്റ് ആവാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും സൂപ്പർമാനും സൈബർഗിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വളരെ കഷ്ടപ്പെട്ടിട്ട് ആ മൂന്ന് ബോക്സുകളും സെപ്പറേറ്റ് ചെയ്യുന്നു. അങ്ങനെ ആ ബോക്സ് ഒക്കെ സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ ആ ഡാർക്ക് സൈഡിന് പുറത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. അതൊക്കെ കണ്ട് ആ steppen wolf ആണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അവൻ വീണ്ടും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് അക്വാമാൻ അങ്ങോട്ട് വന്നിട്ട് അവന്റെ ശൂലത്തിൽ അയാളെ കുത്തിയെടുക്കുന്നു. ഈ സമയം സൂപ്പർമാൻ ആണെങ്കിൽ അയാൾ ആ പോർട്ടലിന്റെ അകത്തേക്ക് ഇടിച്ച് തെറിപ്പിക്കുകയാണ്. പക്ഷെ അയാൾ ആ പോർട്ടലിന്റെ അകത്തേക്ക് വീഴുന്നതിന് മുമ്പ് തന്നെ വണ്ടർ വുമൺ ഓടി വന്നിട്ട് അവളുടെ വാള് വെച്ചിട്ട് അയാളുടെ കഴുത്തിനൊരു വെട്ടു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അയാളുടെ കഴുത്തറ്റിട്ടാണ് അയാൾ ആ പോർട്ടലിന്റെ അകത്തേക്ക് തെറിച്ചു വീഴുന്നത്. ഈ സമയം ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ആ ഡാർക്ക് സൈഡ്. ദേഷ്യം കാരണം അയാൾ ആ സ്റ്റെപ്പൻ വോൾഫിന്റെ തല ചവിട്ടി ഉടച്ചു കളയുന്നു. അപ്പോഴേക്കും ആ പോർട്ടലാണെങ്കിൽ ക്ലോസ് ആവുകയും ചെയ്യുന്നു. അങ്ങനെ ഇത്തവണയും അയാൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ആ ആന്റി ലൈഫ് ഇക്വേഷൻ ഇരിക്കുന്നത് ഈ ഭൂമിയിലാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ, അത് മതി, തീർച്ചയായിട്ടും നമുക്ക് ഒരു വരവ് കൂടെ ഇങ്ങോട്ട് വരാം എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അവസാനിച്ചു. ആ സ്ഥലം മൊത്തം ഇപ്പൊ പഴയതുപോലെ തന്നെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ സ്റ്റെഫൻ വോൾഫിന്റെ കഥയിലുള്ള ഈ ഒരു മാറ്റമാണ് സാക്ക് സ്നൈഡേഴ്സിന്റെ ജസ്റ്റിസ് ലീഗിലുള്ളത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്? അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് കിടിലനൊരു മൂവിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.